school ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? തൊപ്പി കിട്ടിയില്ലേ എല്ലാവർക്കും? വേണ്ട, അതെന്ത് പറ്റി? അതെന്ത് പറ്റി? ഇഷ്ടപ്പെട്ടില്ലേ? ഇവിടെ തൊപ്പി എവിടെ? കിട്ടി, എല്ലാവർക്കും കിട്ടിയില്ലേ? അപ്പൊ school ബാഗും ബാക്കി നമ്മുടെ സാധനങ്ങളെല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് ഇനി അടുത്ത ദിവസങ്ങളിൽ കിട്ടും കേട്ടോ. അപ്പൊ എന്താ ബോക്സ് എല്ലാം, പെൻസില്, ബുക്ക്, ബോക്സ് എല്ലാം കിട്ടും, വാട്ടർ ബോട്ടിൽ എല്ലാം കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡേ ആണ്. എല്ലാവർക്കും school ഇഷ്ടപ്പെട്ടല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. ഈ ക്ലാസ് റൂമിലാണ് നമ്മൾ ഇനി ഈ ഒരു വർഷം മുഴുവനും വന്നിരിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇത് ഈ കാണുന്ന എല്ലാവരും നിങ്ങളെല്ലാവരും ഒരു ഫ്രണ്ട്സ്, ഒരു ഗ്രാ- ഒരു ഗ്രൂപ്പായിട്ട് ഇരിക്കണം കേട്ടോ. എപ്പോഴും നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ്. പുതിയതായിട്ടുള്ള കുട്ടികളുണ്ടാവും, പരിചയമില്ലാത്ത കുട്ടികളുണ്ടാവും. നിങ്ങൾ എല്ലാവരും പരിചയപ്പെടണം. ഓക്കെ, ഇതിൽ പരസ്പരം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയാം. അപ്പൊ ഓരോരുത്തരായിട്ട് പേര് പറയാമോ? ടീച്ചറുടെ പേരെന്താണ്? അപർണ. അറിയാം അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ പരിചയ പരിചയപ്പെടാം നമുക്ക്. പേരെന്താ? വൈഗ. വൈഗ എവിടെന്നാ വരുന്നത്? സ്ഥലം എവിടെയാണ്? അറിയില്ല. പേരെന്താ മോളെ? അൽമീന. അൽമീനയുടെ വീട് എവിടെ? ഇവിടെ മോന്റെ പേരെന്താണ്? ഷെൽവി. ഇവിടെ പേരെന്താ? ലീന ഫാത്തിമ. ഇതാരാണ്? പേരെന്താ? ലിസിയാൻ അല്ലേ? ലിസിയാൻ, ലിസിയാൻ. ഇവിടെ മോന്റെ
ഒന്ന് സിയിലെ ക്ലാസ് ടീച്ചറാണ് അഞ്ജുഷ. കുട്ടികളുടെ പേര് വിളിക്കുകയാണ്. Arish Akhil, Aarav Nair, Ayush A K, Athitha Sreejith, Aishwarya Anirudh, Akshara, Alvin D Pratheesh, Kanishka, Anshika, Hima Fathima, Diya Krishna, Gautham, Harshal Hain, Hima Fathima, Karthikeyan, Milan, Neha, Seethalakshmi, Shabeena, Harshita Prakash, Tarun, Yuvan Harish. One C.
ഇരുന്നോ മക്കളെ.
Abhiram R A, Athar Adidev V R, Akshara Sooraj, Alveena Ajeesh, Ananthu M, Avanthika S.
എന്റെ ക്യാമറമാനാണ്, എന്റെ ക്യാമറ അസിസ്റ്റന്റാണ് അതാ നിൽക്കുന്നത്.
Subscribe to Oneindia and never miss an update.